ഹലോ ഗൈസ്, Mallu casting പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ സ്പോട്ടിൽ, നമ്മൾ അടുത്ത സ്പോട്ടിൽ മീൻ പിടിക്കാൻ വന്നേക്കാണ്. ഇതാണ് എൻ്റെ പുറകെ കാണുന്ന സ്പോട്ട്. പിന്നെ നമ്മൾ ബ്രോ, നമ്മളെ നിഖിലണ്ണൻ ഇവിടെ ചൂണ്ട കോറക്കുവാണ്, മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. പിന്നെ ഇത് കിട്ടിയ ഇപ്പം മീനാണ്, ചേർന്നു കല്ലേമോട്ട് ഇപ്പം കിട്ടിയ മീനാണ്.
കിട്ടിയോ മോനെ? ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടിയോ?
ഇപ്പം കിട്ടിയ.
Very good. എടി വിടു, വിടാ.
ഇതാണ് നമ്മുടെ മനു സാറ് ഉണ്ടോ?
ഇതിനെ പിടിച്ചടാ.
അതാ വരാൽ വന്നാൽ നീ രക്ഷപ്പെട്ടു ഇന്ന് മോനെ.
അപ്പോൾ മീനെ പറ്റി എന്താണ് അഭിപ്രായം, എന്താ പറയുക?
ഇന്ന് വരാൽ വന്നാൽ നീ രക്ഷപ്പെട്ടു. നല്ല അടിപൊളി വരാൽ. ഇന്നിവിടെ എന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇന്നലെ ഇവിടെ സൂപ്പർ വരാൽ.
എന്നാ കണ്ടേ? 2 ദിവസമായി. ഇന്നലെയോ?
എനിക്ക് തോന്നുന്നൊരു 2 കിലോ കുറഞ്ഞത് കാണും.
ആ,
ആ തലയൊക്കെ കാണാൻ അങ്ങ് എടുപ്പാ, തലയ്ക്ക് നല്ല എടുപ്പാ.
അപ്പൊ ഇവിടെ തന്നെ കാണുമല്ലോ.
ഇവിടെ ഉണ്ട്, അതെങ്ങും പോയിട്ട് ഇത്ര ഏറിയ കിടപ്പുണ്ടല്ലോ. സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. ഇങ്ങനെയുള്ള ഐറ്റത്തിനെ വേണം നിങ്ങൾ പിടിക്കാൻ.
അല്ല,
നമ്മൾ പിടിച്ച് പൊക്കുമ്പോൾ ഇച്ചിരി വെയിറ്റ് വേണം, ചൂണ്ടയൊക്കെ അങ്ങ് വളയണം, ആ രീതി വേണം പിടിച്ച് പൊക്കാൻ.
വെയിറ്റ് വേണം, വളയണം.
അത്രേ ഉള്ളൂ.
ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ മീൻ പിടുത്തത്തിൻ്റെ ഒരു എക്സ്പേർട്ട് ആളാണ്, ഭയങ്കര പുള്ളിങ്ങുള്ള ഒരാളാണ്.
അതാ
ഈ ബൈക്കിനൊക്കെ പുള്ളിങ് എന്ന് പറഞ്ഞിട്ട് ജിതിൻ ചാടുക, മീൻ കറക്റ്റ് കാര്യമാണ് പറഞ്ഞ്.
കട്ട് ചെയ്യാൻ പുള്ളി കോൾ വിളിക്കുന്നടാ.
അപ്പോൾ നമ്മളെ കൊച്ചിയിലൊക്കെ മീൻ പിടിക്കായിരുന്നു.
അത് തന്നെ കൊച്ചിലോട്ട് മീൻ പിടിക്കുന്നു. മീൻ എനിക്കെന്ന് പറഞ്ഞാൽ നിന്നെ അടുത്ത ആളാണ് അറിയാവുന്നത്.
അഭിപ്രായമൊക്കെ പറയാം.
ഈ അടുത്ത ആളെ നീ മീൻ പിടിക്കാൻ വന്നതാണ്, നീയുമായിട്ടൊരു പരിചയമായി, നിന്നെ നല്ല ഒരാളായിട്ട് ഞാൻ കണ്ടു, കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരാളാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ നമ്മൾ ഒരു കൂട്ടായത്. മീൻ ആ ഇതൊരു ചെറിയ കട്ടൻ കാപ്പി കുടിച്ച് ഒന്ന് ക്ഷീണം ഒന്ന് തീർക്കുക.
ഇതെന്താ കുടിക്കുന്നേ? കട്ടൻ കാപ്പിയാ?
നമ്മുടെ ശരീരത്തിൽ എനർജി.
കട്ടൻ കാപ്പിയാണോ? കട്ടൻ കാപ്പിയാ?
ആണ്ടാ വരാല് വേണ്ട മോനെ, ഇവിടെ ഉണ്ടോ കേട്ടോ, ഇവിടെ ഉണ്ട് മീൻ, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഇട് ഇട്
ആ,
മുമ്പ് അടിച്ചായിരുന്നു കേട്ടോ.
ഇവിടെ മയിൽ. ആ
കട്ട് ചെയ്തടാ. പുള്ളി ഇതിനെ വിളിക്കുന്നു. കട്ട് ചെയ്ത്.